Israel Hamas വിഷയത്തിൽ തികച്ചും സമ്മിശ്രമായ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് കാനഡയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഒരു ഘട്ടത്തിൽ നിരുപാധികം ജൂത സമൂഹത്തെയും Israel ഇനെയും സപ്പോർട്ട് ചെയ്ത ട്രൂഡോ സർക്കാർ പതിയെ പതിയെ തങ്ങളുടെ നിലപാട് മാറ്റുന്നതാണ് പിന്നീട് ലോകം കാണുന്നത്. അമേരിക്കയും കാനഡയും ഒരേ വഴിയിലൂടെ ഒരേ നിലപാടുമായി സഞ്ചരിക്കുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചതെങ്കിലും പതിയെ canada Israel ഇനുള്ള പിന്തുണ പല കാര്യങ്ങളിലും പിൻവലിക്കുന്നതാണ് ലോകം കണ്ടത്. ഇപ്പോൾ ഇതാ വളരെ ഗൗരവമുള്ള ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുകയാണ്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞിരിക്കുകയാണ് നെതന്യാഹുവിനെ തങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന്. canada Israel ബന്ധത്തെ വളരെയധികം കാര്യമായി തന്നെ ബാധിക്കാനിടയുള്ള കനേഡിയൻ പ്രധാനമന്ത്രിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് തീർച്ചയായും ഏത് തരത്തിലായിരിക്കും Israel എടുക്കുക എന്ന് കണ്ടു തന്നെ അറിയണം. ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ ജസ്റ്റിൻ ട്രൂഡോയെ പ്രേരിപ്പിച്ചത് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് മാധ്യമ പ്രവർത്തകരിൽ ഒരാൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ട് അഥവാ ICC Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായിട്ട് ഒരു അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ടല്ലോ, ഇക്കാര്യത്തിൽ കാനഡയുടെ നിലപാടെന്താണ്? അദ്ദേഹം കാനഡയിൽ വരികയാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമോ എന്നതായിരുന്നു ചോദ്യം. ഇതിനു മറുപടിയായിട്ട് ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞത് ഇപ്രകാരമാണ്: ഞങ്ങൾ ഇന്റർനാഷണൽ നിയമങ്ങളെല്ലാം തന്നെ അംഗീകരിക്കുകയും അതിനൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഇന്റർനാഷണൽ കോർട്ടായിട്ടുള്ള ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ സ്ഥാപക രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് canada. അതുകൊണ്ട് തന്നെ അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതിന് കാരണം നമ്മൾ കാനഡക്കാരാണ്, നമുക്കത് ചെയ്തേ പറ്റൂ എന്നാണ്. അതായത് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളിൽ കൃത്യമായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അതായത് ICCയുടെ അറസ്റ്റ് വാറണ്ട് തീർച്ചയായും canada പാലിക്കും. അതായത് ഇപ്പൊ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു അവസരം വന്നാൽ കാനഡയ്ക്കാണ് അവസരം കിട്ടുന്നതെങ്കിൽ നിർബന്ധമായും canada നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യും. സോ ഇതുവരെയുള്ള വെസ്റ്റേൺ രാജ്യങ്ങളുടെ എല്ലാം തന്നെ നിലപാടുകളിൽ നിന്ന് ഒരു പടി കൂടി കടന്നാണ് ഇപ്പോൾ കാനഡയുടെ പ്രതികരണം. നേരത്തെ ഫ്രാൻസും Israel ഉം തമ്മിലുള്ള ബന്ധത്തിൽ ചില അകൽച്ച ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ലെബനനിൽ കൂടി Israel ആക്രമണം തുടങ്ങിയതാണ്. ലെബനനുമായിട്ട് ഫ്രാൻസിന് ചില കണക്ഷൻസ് ഒക്കെ ഉണ്ട്. അതാണ് അതിന്റെ കാരണങ്ങളിലൊന്ന്. അപ്പൊ എന്തായാലും സമാനമായ രീതിയിൽ ചില യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ തന്നെ ഈ UN ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വംശഹത്യ നടത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പ്രമേയങ്ങൾ ഏതെങ്കിലും രാജ്യങ്ങൾ കൊണ്ടുവരികയാണെങ്കിലും ഓൾമോസ്റ്റ് യൂറോപ്യൻ രാജ്യങ്ങളും അതിനനുകൂലമായിട്ട് വോട്ട് ചെയ്യുകയും ചില രാജ്യങ്ങൾ അതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് പതിവ്. അതായത് പൂർണ്ണമായിട്ടും ജൂതരാഷ്ട്രത്തെ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്നില്ല, ചില രാജ്യങ്ങൾ മാത്രമാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത് വെസ്റ്റേൺ രാജ്യങ്ങൾ Israel ഇനോടുള്ള പിന്തുണ പതിയെ പതിയെ പിൻവലിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അമേരിക്ക ഈ ICCയുടെ അറസ്റ്റ് വാറന്റ് വന്നപ്പോൾ അതിനെതിരെ പ്രതികരിച്ച ഒരു രാജ്യമാണ് ബൈഡൻ ഭരണകൂടം. പക്ഷെ അപ്പോഴും കാനഡയുടെ പ്രതികരണം തികച്ചും ആശ്ചര്യപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. കുറഞ്ഞ പക്ഷം അതിൽ നിന്ന് ആ ഒരു പ്രതികരണം നടത്തുന്നതിൽ നിന്ന് വേണമെങ്കിൽ നമ്മുടെ ട്രൂഡോയ്ക്ക് വിട്ടുനിൽക്കാം. മാധ്യമപ്രവർത്തകരുടെ എല്ലാ ചോദ്യങ്ങൾക്കും നേതാക്കൾ ഉത്തരം പറയണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എവിടെയും തൊടാതെ ഒരു ഉത്തരം പറഞ്ഞ് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാമായിരുന്നു. പക്ഷെ ഡയറക്ട്ലി തന്നെ അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം വേണ്ടി വന്നാൽ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും, കാരണം ICCയുടെ സ്ഥാപക രാജ്യങ്ങളിൽ ഒന്നാണ് ഞങ്ങൾ, മാത്രമല്ല നിയമങ്ങൾ, അന്താരാഷ്ട്ര നിയമങ്ങൾ ഞങ്ങൾ പാലിക്കും എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിന്റെ അർത്ഥം നെതന്യാഹുവിനെ താൻ അറസ്റ്റ് ചെയ്യുമെന്ന് തന്നെയാണ്. സോ ഇവിടെ പ്രധാനമായിട്ടുള്ള കാര്യം, ഈ ഒരു സംഭവത്തിന് ശേഷം Israel ഇലുള്ള പൗരന്മാർ സോഷ്യൽ മീഡിയക്കകത്ത് ഈ വിഷയത്തെക്കുറിച്ച് നടത്തുന്ന പ്രതികരണം canada Israel റിലേഷൻ വളരെ വളരെ മോശമാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടും അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങളുടെ നേരെ ആക്രമണം ഉണ്ടായപ്പോൾ അതിനെതിരായിട്ട് ഈ ICCയുടെ ഭാഗത്തു നിന്ന് സഡൻ ആയിട്ടുള്ള ആക്ഷൻസ് ഒന്നും ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് അവർ വിമർശനം ഉന്നയിക്കുന്നതിനോടൊപ്പം തന്നെ ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരായിട്ട് വളരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ജൂത സമൂഹത്തിൽ ഉണ്ടായിരിക്കുകയാണ്. ചിലർ ഇന്ത്യയെ കോട്ട് ചെയ്യുന്നുണ്ട്, india എടുത്ത നിലപാടായിരുന്നു ശരി, മോദി എടുത്ത നിലപാടായിരുന്നു ശരി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് വേറൊരു ടോപ്പിക്കാണ്, ഡിഫറൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. india canada ബന്ധം ഡിഫറൻ്റ് ആണ്, ഇപ്പോൾ Israel canada ബന്ധം അവിടെ ഉണ്ടായ സാഹചര്യങ്ങൾ ഡിഫറൻ്റ് ആണ്. പക്ഷെ എന്നാൽ പോലും ഈ ജൂത സമൂഹത്തിൽപ്പെട്ടവര് ഈ ട്രൂഡോയുടെ യഥാർത്ഥ സ്വരൂപം ഇതാണെന്നും അയാള് ജൂതന്മാർക്കെതിരാണെന്നുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. ട്രൂഡോയുടെ യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്നും അവർ ആരോപിക്കുന്നു. എന്തായാലും ഒഫീഷ്യലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്രതികരണം ചിലപ്പോൾ Israel ഇന്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.